ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് എല്ലാവരുടെയും വീട്ടിൽ കേക്ക് മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മേടിച്ച കേക്ക് എല്ലാവരും കഴിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു താഴ്ഭാഗത്തിരിക്കുന്ന ആ ഒരു കേക്ക് ബോർഡ് എന്തായാലും കളഞ്ഞിട്ടുണ്ടാവും. ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതെന്തായാലും എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കേക്ക് ബോർഡ് ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ കാർഡ്ബോർഡ് എന്തായാലും കാണില്ലേ? അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഐറ്റം വെച്ചിട്ട് നമുക്കിന്നൊരു അഡാർ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഏതൊരു ഷോപ്പിൽ പോയാലും ഇതുപോലത്തെ കോട്ടൺ ബാഗിലാണ് സാധനങ്ങൾ കിട്ടാറ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു കോട്ടൺ ബാഗിൽ ഞാനൊരു ഹാൻഡ് ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഒന്നും എനിക്കിടാൻ പറ്റിയില്ല. നമുക്ക് അത് ഇതുപോലെ തന്നെ ഇനി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേ അങ്ങനത്തെ ഒരു കോട്ടൻ്റെ ഈ ഒരു ബാഗ്, ഒരു ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കേക്ക് ബോർഡ് ആ ഒരു ക്യാരി ബാഗിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ജസ്റ്റ് അതിനേക്കാളും ഒരു ഇത്തിരി സ്പേസ് വിട്ടിട്ട് റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു റൗണ്ടിനെ ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ കേക്ക് ബോർഡ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു കേക്ക് ബോർഡിൻ്റെ അളവിൽ ഞാൻ വീണ്ടും പെൻസിൽ വെച്ചിട്ടൊന്ന് റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കേക്ക് ബോർഡ് വെച്ച് കട്ട് ചെയ്യാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊരു ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം ആ ഒരു ഔട്ട്ലൈൻ എത്തുന്നത് വരെയും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അങ്ങനെ ആ ഒരു കെയർ ബാഗിൻ്റെ ആ ഒരു നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള റൗണ്ടിൻ്റെ എല്ലാ സൈഡും ഇതേ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഗ്ലൂ ഗൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച ഓരോ ഭാഗങ്ങളും ആ ഒരു കേക്ക് ബോർഡിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇതിലും എളുപ്പത്തിലാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കൂടുതലും പ്ലാസ്റ്റിക് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെയൊക്കെ ഈ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫോം നെറ്റും അതൊക്കെ വെച്ചിട്ടുള്ള ഫ്രൂട്ട് ഫോം നെറ്റൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോസ് എൻ്റെ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. സിമ്പിൾ ആൻഡ് ഈസി ക്രാഫ്റ്റ് മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വീഡിയോസ്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്യാനും നിങ്ങൾ മറക്കരുതേ. അങ്ങനെ ദേ എല്ലാം ഞാൻ കട്ട് ചെയ്ത് എല്ലാ ഭാഗങ്ങളും ആ ഒരു കേക്ക് ബോർഡിൻ്റെ പുറകു സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഈ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ വർക്കിൻ്റെ മെയിൻ താരം എന്ന് പറയുന്നത്, റബ്ബറിൻ്റെ കായ. ഇത് നാട്ടിൻ പ്രദേശത്ത് എല്ലായിടത്തും ഉള്ള ഒരു ഐറ്റവും കൂടിയാണ് ഈ ഒരു റബ്ബറിൻ്റെ കായ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇത്തിരി ഇത്തിരി കേട് വന്ന കായയാണ്. എന്നാലും ഞാൻ കളഞ്ഞിട്ടില്ല, നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഈ ഒരു കേക്ക് ബോർഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മുടെ മുന്തിരിങ്ങയില്ലേ, ആ ഒരു കൊല കൊലയായിട്ട് കിടക്കുന്ന ആ ഒരു മുന്തിരിങ്ങ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ ആ ഒരു ഷേപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് ഒട്ടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ഈ ഒരു നേഴ്സറിയിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മുന്തിരിങ്ങ വരയ്ക്കാൻ വേണ്ടി ഓരോ റൗണ്ട് വരച്ചതിന് ശേഷം കളർ ചെയ്യുന്ന പരിപാടി ഇതാണ്. ഇത് ഇത്രയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത്. നിങ്ങൾക്ക് എന്തായാലും അറിയാമല്ലോ, മുന്തിരിങ്ങ ഏതൊരു അതായത് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ. അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് കായയുടെ മുകളിലായിട്ട് വീണ്ടും ഓരോ കായ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാക്സിമം പറ്റുന്ന അത്രയും രീതിയിൽ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം മുന്തിരിയുടെ ഷേപ്പിലായിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ മുമ്പ് ഒരു ബോട്ടിൽ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഗ്ലൂ യൂസ് ചെയ്തിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് റോൾ ചെയ്താൽ മതി, അത് ഈ ഒരു ഷേപ്പിലായിക്കോളും. നന്നായിട്ട് ഉണങ്ങിയാൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ആ ഒരു തണ്ട് വേണമല്ലോ, അപ്പോൾ അവിടെ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമില്ലാത്ത ആ ഒരു ഭാഗത്തിനെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ. ഇനി അടുത്തതായിട്ട് അതേ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഞാനൊരു പെൻസിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തായിട്ട് ദേ ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുക്കുമ്പോൾ നമ്മുടെ മുന്തിരിയിലൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ വള്ളികളുണ്ടാവില്ലേ, അപ്പോൾ അതേ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനെയും ഗ്ലൂ ഗൺ ഉപയോഗിച്ച് സൈഡിൽ ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര എണ്ണം ആവശ്യമാണോ അത്രയും തീരെ വൃത്തികേടാവാതെ നിങ്ങളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെ ആ ഒരു മുന്തിരിക്കൊലയിലെ അടുത്ത വള്ളി ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഗ്രീൻ കളർ ഫോം ഷീറ്റാണ്. ഈ ഫോം ഷീറ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നതും ഇതുകൊണ്ട് വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അതിൽ ഞാനൊരു ലീഫ് വരച്ചെടുക്കുന്നുണ്ട്. അറിയാലോ, മുന്തിരിയുടെ ആ ഒരു ലീഫിന് ഇത്തിരി ഡിഫറെൻ്റ് ആണ് അത്. പിന്നെ വരച്ചെടുക്കുന്നതിനും വേറെ ടഫൊന്നുമില്ല, സാധാരണ നമ്മൾ ഇല വരയ്ക്കുന്നതിനേക്കാൾ ഇത്തിരി ഡിഫറെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെൻസിലായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ലീഫിനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു മുന്തിരി കൊലയുടെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ദേ ഇപ്പോൾ ഒരു ലീഫ് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയെണ്ണം ആവശ്യം? രണ്ടെണ്ണമാണ് മിനിമം. ഞാൻ ഒന്ന് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തത് ഒട്ടിക്കാനുള്ള ഞാൻ ഉദ്ദേശിച്ച എനിക്ക് അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ദേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലീഫിൻ്റെ മുകളിലും ജസ്റ്റ് ആ ഒരു വൈൻ ഉണ്ടല്ലോ, ലീഫിൽ ചെറിയ ചെറിയ വൈൻസൊക്കെ കാണില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ദേ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിക്കൽ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കളറിങ് പരിപാടിയിലോട്ടാണ്. അപ്പോൾ ഈ ഒരു മുന്തിരിങ്ങയുടെ കളർ ഇത്തിരി ഡിഫറെൻറ്റ് കളറില്ലേ, അതിന് വേണ്ടിയിട്ട് വയലറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് എടുത്തിട്ടുള്ളത്. ഇത്തിരി വയലറ്റും ഇത്തിരി റെഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേപ്സിൻ്റെ ആ ഒരു കളർ നമുക്ക് കിട്ടും. കറക്റ്റ് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന മുന്തിരിങ്ങയുടെ സെയിം കളർ തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്തിരിങ്ങയിൽ അടിച്ചു കൊടുക്കുമ്പോൾ കണ്ടില്ലേ, കറക്റ്റ് അതേ കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം ഈ ഒരു റബ്ബർ കായ മൊത്തത്തിൽ ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നിങ്ങളതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ മുന്തിരി കൊലയുടെ ആ മുന്തിരിയിൽ എല്ലാം ഞാൻ അതേ കളറടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു അതിൻ്റെ ഒരു വള്ളി ഉണ്ടല്ലോ, അവിടെ ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലീഫിലും ചെറുതായിട്ട് ഈ ഒരു ഗ്രീനും കൂടെ ഒന്ന് ഷെയ്ഡായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? സിമ്പിളാണ്, ഈസിയാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. വേണമെങ്കിൽ ഈ ഒരു സ്പേസ് കിടക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും സ്വീറ്റ് ഹോമെന്നോ അല്ലെങ്കിൽ ഹാപ്പി ഫാമിലിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോട്ട്സൊക്കെ നിങ്ങൾക്ക് എഴുതി വെക്കാം. പക്ഷേ ഇതേ ഇത്രയേ ഉള്ളൂ. ഇത്രയും തന്നെ കാണുമ്പോൾ മനസ്സിനൊരു തൃപ്തിയുണ്ട്. അടിപൊളി വർക്കാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യൽ, കിട്ടുന്ന റബ്ബർ കായ എന്നും കളയരുത്. എന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.